നമസ്കാരം. ഇറാന്റെ ആണവ പദ്ധതികൾ തകർത്ത് തരിപ്പണമാക്കുകയാണ് തങ്ങളുടെ ലക്ഷ്യമെന്ന് ഇസ്രായേൽ ആദ്യമേ തന്നെ പ്രസ്താവിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ അത് മാത്രമല്ല തങ്ങളുടെ ലക്ഷ്യമെന്നും ഇറാനിൽ ആത്യന്തികമായ ഭരണമാറ്റം അതാണ് യഥാർത്ഥ ലക്ഷ്യമെന്നും ഇസ്രായേൽ വ്യക്തമാക്കി കഴിഞ്ഞിരിക്കുകയാണ്. ഇതിന് അമേരിക്കയുടെ പൂർണ്ണ പിന്തുണയുമുണ്ട്. ഇസ്രായേലിലെ സയണിസ്റ്റ് ഭരണകൂടത്തിനെതിരെ വർഷങ്ങളായി ഇറാൻ തീർത്ത കൂട്ടുകെട്ടിനെ തകർക്കുക എന്നതാണ് ഈ യുദ്ധത്തിന്റെ മറ്റൊരു ഉദ്ദേശം. ഈ യുദ്ധത്തോടെ ഭരണമാറ്റമുണ്ടാകും എന്ന് ഇസ്രായേൽ ഉറപ്പിച്ചു പറയുകയാണ്. 86 വയസ്സായ അയത്തുള്ള ഖമനേയിയാണ് ഇറാന്റെ അവസാന വാക്ക്. രാഷ്ട്രീയവും മതപരവുമായ സകല ഭരണ സംവിധാനങ്ങളുടെയും തലവനും khamani തന്നെയാണ്. ഇപ്പോൾ ഒറ്റപ്പെട്ട് khamani ഇറാനിലെ അജ്ഞാത ബങ്കറിൽ ഒളിവിൽ കഴിയുകയാണ്. ഈ രഹസ്യതാവളം എവിടെയെന്ന് തങ്ങൾ കണ്ടുപിടിച്ചു കഴിഞ്ഞു എന്നുമാണ് ട്രംപ് പറഞ്ഞിരിക്കുന്നത്. ഇറാൻ എത്രയും പെട്ടെന്ന് കീഴടങ്ങണം എന്നതാണ് ട്രംപിന്റെ ആഹ്വാനം. കഴിഞ്ഞ വെള്ളിയാഴ്ച തുടങ്ങിയ ഓപ്പറേഷൻ റൈസിംഗ് ലയണിലൂടെ ഇസ്രായേൽ ഖമനേയിയുടെ വിശ്വസ്തരായ ഉപദേശക വൃന്ദത്തെയും കൂട്ടാളികളെയും ഓരോന്നായി കൊന്നൊടുക്കി കഴിഞ്ഞു. ഇതിലെ പ്രമുഖരെ നോക്കിയാൽ ഖമനേയിയോട് നേരിട്ട് റിപ്പോർട്ട് ചെയ്യുവാൻ അനുവാദമുള്ള ഇറാൻ റവല്യൂഷണറി ഗാർഡ് കോറിന്റെ മേധാവി ഹൊസൈൻ സലാമി, വ്യോമസേന മേധാവിയും ബാലിസ്റ്റിക് മിസൈൽ പദ്ധതിയുടെ തലവനുമായ അമീർ അലി ഹാജി സദേഹ്, ഇന്റലിജൻസ് മേധാവി മുഹമ്മദ് കസേമി ഇവരെല്ലാം വധിക്കപ്പെട്ടതോടെ തീർത്തും ദുർബലനായിരിക്കുകയാണ് khamani. സൈനിക ഉദ്യോഗസ്ഥരും പ്രഭുക്കന്മാരും രാഷ്ട്രീയ നേതാക്കളും ഉൾപ്പെടെ ഏതാണ്ട് 20ഓളം പേരാണ് ഖമനേയിയുടെ ഇരു കൈകളുമായി പ്രവർത്തിച്ചു വന്നിരുന്നത്. ഖമനേയിയോട് അത്യന്തം വിധേയത്വമുള്ളവരും ഇസ്ലാമിക പ്രത്യയശാസ്ത്രത്തിൽ ഉറച്ച വിശ്വാസമുള്ളവരുമാണ് ഈ സംഘത്തിലുള്ളത്. 1979 ഇസ്ലാമിക വിപ്ലവ സമയത്ത് ജയിലിൽ അടയ്ക്കപ്പെട്ട khamani 1989 ഇറാന്റെ പരമോന്നത നേതാവായി മാറിയത്. ബോംബാക്രമണത്തിൽ ഒരു കൈയുടെ സ്വാധീനം നഷ്ടപ്പെട്ടുവെങ്കിലും ഊർജ്ജസ്വലതയോടെ ഇറാന്റെ അവസാന വാക്കായി khamani പിന്നീട് മാറുന്നതാണ് കണ്ടത്. നിരവധി ആഭ്യന്തര പ്രശ്നങ്ങളെയും ഭരണവിരുദ്ധ പ്രക്ഷോഭങ്ങളെയും ശക്തമായി അടിച്ചമർത്തിയാണ് ഇറാനെ khamani തന്റെ നിയന്ത്രണത്തിന് കീഴിൽ നിലനിർത്തിയിരുന്നത്. ഇപ്പോൾ ഇസ്രായേലി പ്രതിരോധ മന്ത്രി മറ്റൊരു ഭീഷണി മുഴക്കിയിരിക്കുകയാണ്. സദ്ദാം ഹുസൈന്റെ അതേ വിധിയായിരിക്കും ഖമനേയിയെ കാത്തിരിക്കുന്നത് എന്നാണ് ആ ഭീഷണി വാക്യം. ഇസ്രായേൽ പൗരന്മാർക്ക് നേരെ തുടർച്ചയായി മിസൈൽ തൊടുത്ത് യുദ്ധക്കുറ്റം നടത്തുന്ന ഖമനേയിയെ കാത്തിരിക്കുന്നത് സദ്ദാമിന്റെ അതേ അവസ്ഥയായിരിക്കും എന്നാണ് ഇസ്രായേലിന്റെ പ്രസ്താവന. തങ്ങളുടെ സൈനിക നടപടികളിലൂടെ പശ്ചിമേഷ്യയുടെ മുഖം തന്നെ മാറ്റുകയാണെന്നും ഇറാനിൽ വലിയ മാറ്റങ്ങളാണ് ഇനി വരാൻ പോകുന്നതെന്നുമാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ പ്രസ്താവന.
മുതിർന്ന സൈനിക ഉദ്യോഗസ്ഥരും ആണവ ശാസ്ത്രജ്ഞരും ഒന്നൊന്നായി വധിക്കപ്പെടുമ്പോൾ രാജ്യത്തെ ഖമനേയി ഇനി എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകും എന്നതാണ് ലോകം ഉറ്റുനോക്കുന്നത്. ഇറാന്റെ ഭരണ സംവിധാനത്തിൽ ഇപ്പോൾ ഒരു വലിയ ശൂന്യതയാണ് കാണപ്പെടുന്നത്. തന്റെ മുൻഗാമിയായ ആയത്തുള്ള റൂഹുല്ല ഖുമൈനിയുടെ വ്യക്തിപ്രഭാവമോ ആജ്ഞാശക്തിയോ ഇപ്പോഴത്തെ ഖമനേയിക്ക് തുടക്കകാലത്ത് ഇല്ലായിരുന്നു എന്നതായിരുന്നു ഏവരും അഭിപ്രായപ്പെട്ടത്. എന്നാൽ 1989 പരമോന്നത സ്ഥാനം ഏറ്റെടുത്ത ശേഷം ഇറാൻ കണ്ടത് മറ്റൊരു നേതാവിനെ ആയിരുന്നു. ഷിയ ആദർശം പിന്തുടരുന്ന ഇറാന്റെ മുഖമായി ഖമനേയി മാറി. ഇസ്രായേൽ അമേരിക്ക സഖ്യത്തിനെതിരെ വലിയൊരു ശൃംഖല തന്നെ ഖമനേയി സൃഷ്ടിച്ചെടുത്തു. എന്നാൽ പലപ്പോഴും കാര്യങ്ങൾ കൈവിട്ടു പോകും എന്ന അവസ്ഥ വരുമ്പോൾ വളരെ തന്ത്രപരമായി പാശ്ചാത്യ രാജ്യങ്ങൾക്ക് വഴങ്ങിക്കൊടുക്കുവാനുള്ള മിടുക്കും ഖമനേയി കാണിച്ചിരുന്നു. 2015 ഇത്തരമൊരു അവസ്ഥ വന്നപ്പോൾ ആണവ പദ്ധതിയുടെ നിരീക്ഷണത്തിനായി രാജ്യാന്തര സമിതിക്ക് മുന്നിൽ ഖമനേയി പരിശോധനയ്ക്ക് അനുവാദം കൊടുത്തിരുന്നു. ഇറാന്റെ ചുറ്റും ഭൂരിപക്ഷ സുന്നി വിഭാഗത്തിലുള്ളവർ ആണെങ്കിലും കരുത്തുറ്റ രാജ്യമായി ഇറാനെ വളർത്തിയെടുക്കുവാൻ 40 വർഷം കൊണ്ട് ഖമനേയിക്ക് സാധിച്ചു. തിരഞ്ഞെടുക്കപ്പെട്ട പ്രസിഡന്റിനേക്കാൾ പരമോന്നത നേതാവ് എന്ന സ്ഥാനം മുകളിൽ പ്രതിഷ്ഠിച്ച് ഖമനേയി ഇറാനെ നയിച്ചു. അമേരിക്കയെയും പാശ്ചാത്യ രാജ്യങ്ങളെയും അവഗണിച്ച് ആണവ പദ്ധതികളുമായി മുന്നോട്ടു പോകുവാൻ ഖമനേയി നിശ്ചയദാർഢ്യമെടുത്തു. ഇതുകൂടാതെ തങ്ങളുടെ സഖ്യത്തിലേക്കായി മറ്റു സംഘടനകളെയും എല്ലാവിധ സഹായങ്ങൾ നൽകി ഖമനേയി ചുറ്റും നിരത്തി. ഗാസയിൽ ഹമാസ്, ലെബനനിൽ ഹിസ്ബുള്ള, യമനിൽ ഹൂത്തികൾ, ഇറാഖിൽ പ്രാദേശിക സായുധ സംഘങ്ങൾ, ഇവരെല്ലാം ഖമനേയിയുടെ നിയന്ത്രണത്തിൽ പ്രവർത്തിച്ചു വരികയായിരുന്നു. ഒരവസരം പാത്തിരുന്ന ഇസ്രായേൽ ഹമാസ് നേരത്തെ നടത്തിയ ആക്രമണത്തോടെ ഈ സംഘങ്ങളെയെല്ലാം തിരിച്ചു വരാനാകാത്ത വിധം തകർത്തു കളഞ്ഞു. അതോടെ ഖമനേയിയുടെ ശക്തിപ്രഭാവം കുറയുകയും ചെയ്തു. ഇസ്രായേലിന്റെ ആക്രമണം തുടങ്ങിയ വേളയിൽ ഇസ്ലാമിക രാഷ്ട്രങ്ങൾ ഒരുമിച്ച് നിൽക്കണമെന്ന അഭ്യർത്ഥന ഖമനേയി നടത്തിയിരുന്നുവെങ്കിലും ഈ നിർണായക അവസരത്തിൽ മറ്റു രാഷ്ട്രങ്ങൾ നിശബ്ദത പാലിക്കുകയാണുണ്ടായത്. സിറിയയിലെ ബാഷർ അൽ അസദ് ഭരണകൂടം തകർത്തെറിയപ്പെട്ടതോടെ ഗൾഫ് മേഖലയിൽ ഇറാന്റെ സ്വാധീനം ദുർബലമാകുകയും ചെയ്തു. ഖമനേയി ഒളിച്ചിരിക്കുന്നത് എവിടെയാണെന്ന് അറിയാമെന്നും എന്നാൽ ഖമനേയിയെ വധിക്കാൻ തങ്ങൾ ഉദ്ദേശിച്ചിട്ടില്ല എന്നും ട്രംപ് പ്രസ്താവന ഇറക്കിയിരിക്കുകയാണ്. ഖമനേയിയെ വധിച്ചാൽ ഈ യുദ്ധം അവസാനിക്കുമെന്ന നിലപാടാണ് ഇസ്രായേലിന്. ട്രംപിന്റെ ഓരോ വാക്കുകളും തങ്ങൾക്ക് ഒരുക്കുന്ന കെണിയാണെന്ന് ഇറാന് നന്നായി ഇപ്പോൾ മനസ്സിലായിട്ടുണ്ട്. ഇപ്പോൾ യുദ്ധത്തിന്റെ പ്രധാന ലക്ഷ്യമെന്നത് ഇറാനിലെ ഭരണമാറ്റം എന്നതായി മാറിക്കഴിഞ്ഞു. G7 രാജ്യങ്ങളുടെ ഉച്ചകോടിയിൽ നിന്ന് പെട്ടെന്ന് ട്രംപ് മടങ്ങിയപ്പോൾ ഇനി വലിയ മറ്റൊരു കാര്യം നിങ്ങൾ കാണാനിരിക്കുന്നതേയുള്ളൂ എന്ന മുന്നറിയിപ്പ് നൽകിയിരുന്നു.
അത് എന്തായിരിക്കും എന്നതാണ് ലോകം ഇപ്പോൾ ഉറ്റുനോക്കുന്നത്. മധ്യേഷ്യയിലേക്ക് കൂടുതൽ യുദ്ധവിമാനങ്ങൾ അമേരിക്കയും ബ്രിട്ടനും ഇപ്പോൾ അയച്ചു കഴിഞ്ഞു. ആണവ ചർച്ചകൾക്ക് ഇനി തങ്ങളില്ല എന്ന് ഇറാനും പ്രസ്താവിച്ചു കഴിഞ്ഞു. ഖമനേയിയുടെ ആധിപത്യം തകർത്തു കഴിഞ്ഞാൽ എല്ലാം തങ്ങളുടെ വരുതിയിലാകും എന്നതാണ് അമേരിക്കയുടെയും ഇസ്രായേലിൻ്റെയും കണക്കുകൂട്ടൽ. ഇനി വരുന്ന ദിവസങ്ങളിൽ കൂടുതൽ ഞെട്ടിപ്പിക്കുന്ന വാർത്തകൾ പുറത്തു വരുമെന്ന് തന്നെ ഇനി പ്രതീക്ഷിക്കാം. പുതിയ അപ്ഡേറ്റുമായി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.